നമസ്കാരം. ഇന്ത്യയുടെ തിരിച്ചടിയിൽ വിരളി പിടിച്ചിരിക്കുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ യുദ്ധ കൊതിയനുമായ അസീം മുനീർ വലിയ രീതിയിൽ പാകിസ്ഥാനിലെ നിരപരാധികളെ തന്നെ കൊല്ലുന്ന ഒരു നരഭോജിനായി മാറിയിരിക്കുകയാണ്. തീവ്രവാദികൾക്ക് മാത്രം കൈകൊടുത്തുകൊണ്ട് സ്വന്തം രാജ്യത്തിന്റെ ജനങ്ങളെ തന്നെ കൊന്നൊടുക്കുന്ന ഒരു നരാധമനാണ് അസീം മുനീർ. പാകിസ്ഥാന് സംയോജിതമായും കൃത്യമായ രീതികളിലൂടെയും നടപടികളെടുക്കാനുള്ള ഉത്തരവാദിത്വവും സാമാന്യ ബോധവും നഷ്ടപ്പെട്ടുവെന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ യുദ്ധക്കുതിയനായ ജനറൽ അസീം മുനീർ എടുത്ത തീരുമാനങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്ന സൈന്യത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന വിധിയുമായി എത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. സൈനിക കോടതികളിൽ സാധാരണക്കാരായ പൗരന്മാരെ വിചാരണ ചെയ്യാമെന്നാണ് ജസ്റ്റിസ് അമീറുദ്ദീൻ ഖാൻ അധ്യക്ഷനായ സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. അങ്ങനെ വന്നാൽ പാകിസ്ഥാനിൽ സൈന്യത്തിനെതിരെ ജനങ്ങൾ തിരിഞ്ഞാൽ ഇവർ നേരെ സൈന്യത്തിന് നേരെ നിറമൊഴിക്കുകയും അവരെയൊക്കെ പിടിച്ച് ജയിലിലടക്കുകയും കൂടിയ മർദ്ദനം നടത്തുകയും ചെയ്യാം. ഈ വിധി രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും മനുഷ്യാവകാശങ്ങൾക്കും കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് സിവിലിയൻ അവകാശങ്ങളെ കൂടുതൽ ഇല്ലാതാക്കുകയും സൈനിക ശേഷി ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് വിമർശകർ വാദിക്കുന്നുണ്ട്. വേണ്ടി വന്നാൽ ഈ ഒരു ഉത്തരവോടുകൂടി പാകിസ്ഥാനിൽ വേണമെങ്കിൽ അസീം മുനീറിന് പട്ടാള ഭരണത്തിലേക്ക് കൊണ്ടെത്തിക്കാം. പാകിസ്ഥാന്റെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ സങ്കീർണമാക്കാനായി എടുക്കുന്ന ഇത്തരം തീരുമാനങ്ങളിൽ വലയാൻ പോകുന്നത് പാകിസ്ഥാനിലെ സാധാരണക്കാരും സൈനികരുമാണ്. സൈനിക കോടതികളിലെ സിവിലിയന്മാരുടെ വിചാരണ ഭരണഘടനാ വിരുദ്ധമെന്ന 2023 ഒക്ടോബറിലെ സുപ്രീം കോടതി വിധി റദ്ദാക്കിക്കൊണ്ടാണ് മെയ് 7-ലെ പാകിസ്ഥാൻ സുപ്രീം കോടതിയുടെ ഈ വിധി പുറത്തുവരുന്നത്. വിയോജിപ്പുകളെ അടിച്ചമർത്താനും പാകിസ്ഥാനിലെ ജനാധിപത്യത്തെ ഇല്ലാതാക്കാനും സൈനിക സ്ഥാപനത്തിന് കൂടുതൽ അധികാരം നൽകുന്നതാണ് ഈ വിധി. പാകിസ്ഥാനിലെ ജനാധിപത്യ സംവിധാനത്തിന് മേൽ ആധിപത്യം പുലർത്തുന്ന സൈന്യത്തിന് സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ തീരുമാനം കൂടുതൽ മേൽക്കൈ നൽകുമെന്നും വിലയിരുത്തലുണ്ട്. ഇമ്രാൻഖാന്റെ പാർട്ടിയായ PTI supreme കോടതിയുടെ ഈ വിധിയെ ശക്തമായി എതിർത്ത് വിയോജിപ്പുകൾ അടിച്ചമർത്താൻ ജനറൽ മുനീറിന് ഇത് അധികാരം നൽകുന്നുവെന്നും അവർ ആരോപിക്കുന്നുണ്ട്. കൂടാതെ പാകിസ്ഥാനിലെ ഈ നീതിയുടെ സൈനികവൽക്കരണത്തെക്കുറിച്ച് മനുഷ്യാവകാശ സംഘടനകളും നിയമ വിദഗ്ധരും ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ ഈ വിധി 2023 മെയ് 9-ന് നടന്ന സൈനിക വിരുദ്ധ പ്രതിഷേധങ്ങളിൽ ഉൾപ്പെടെ സാധാരണക്കാരെ സൈനിക വിചാരണയ്ക്ക് വിധേയമാക്കിയേക്കാമെന്ന വാർത്തയാണ് PTI report ചെയ്യുന്നത്. മുൻ പ്രധാനമന്ത്രിയും പാർട്ടി മേധാവിയുമായ ഇമ്രാൻഖാന്റെ അറസ്റ്റിനെ തുടർന്ന് ലക്ഷക്കണക്കിന് പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് അനുയായികൾ സൈന്യത്തിനെതിരെ കലാപവുമായി തെരുവിൽ ഇറങ്ങിയിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങൾക്കെതിരെ ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇമ്രാൻഖാന്റെ 1000-ത്തോളം അനുയായികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടി അംഗങ്ങളെ യാതൊരു തെളിവുമില്ലാതെ ബലപ്രയോഗത്തിലൂടെയാണ് അറസ്റ്റ് ചെയ്തത് എന്നാണ് PTI ആരോപിക്കുന്നത്. 5 മുതൽ 2 എന്ന ഭിന്ന വിധി പുറപ്പെടുവിച്ചുകൊണ്ട് ഏഴംഗ ഭരണ ബെഞ്ച് അപ്പീലുകൾ ശരിവച്ച വിധി പ്രസ്താവം നടത്തി. ജനാധിപത്യം, മനുഷ്യാവകാശങ്ങൾ, ജുഡീഷ്യൽ സ്വാതന്ത്ര്യം എന്നിവയിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ ഈ വിധി എടുത്തു കാണിക്കുന്നുണ്ട്.
രാജ്യം യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുമ്പോൾ സൈന്യത്തിന് സാധാരണ പൗരന്മാരുടെ മേൽ കൂടുതൽ നിയന്ത്രണം നൽകുന്ന ഈ വിധി സൈന്യത്തിന്റെ പാകിസ്ഥാന്റെ മറ്റൊരു മണ്ടത്തരമാണെന്ന് തന്നെ പറയാം. ഇന്ത്യയെ പോലെ സംയോജിതമായ ഒരു നടപടിയെടുക്കാൻ പാക് സൈന്യത്തിന്റെ തലവന്മാർക്ക് കഴിയില്ല എന്നത് ഇതിനോടകം തന്നെ അവർ തെളിയിച്ചു കഴിഞ്ഞതാണ്. അതിനിടയിൽ പാക് സൈന്യത്തിൽ നിന്നുള്ള ഒരു ആഭ്യന്തര കലാപം നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറിനെ സൈന്യം കസ്റ്റഡിയിലെടുത്തു എന്നായിരുന്നു ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ജനറൽ അസീം മുനീറിന്റെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാന്റെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാൻ ജനറൽ സാഹിർ ഷംഷാദ് മിർസയുടെ നേതൃത്വത്തിലാണ് ജനറൽ അസീം മുനീറിനെ കസ്റ്റഡിയിലെടുത്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ജനറൽ അസീം മുനീറിന് പകരം സാഹിർ ഷംഷാദ് മിർസ പാകിസ്ഥാന്റെ പുതിയ ആർമി ചീഫായി ചുമതല ഏറ്റെടുക്കുമെന്ന സൂചനയുമുണ്ട്. എന്നാൽ പ്രചരിക്കുന്ന വാർത്തകളിൽ പാകിസ്ഥാൻ സർക്കാരോ പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷനോ ഇതുവരെ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. News desk, Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.